ഗുവാഹത്തിയിൽ നടന്ന ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള രണ്ടാം ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ വമ്പൻ പരാജയത്തിൽ വീണിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്കെതിരെ 408 റൺസിൻ്റെ വമ്പൻ വിജയമാണ് നേടിയത്. ഇതോടെ വലിയ നാണക്കേടിലേക്കാണ് ഇന്ത്യൻ ടീം വീണിരിക്കുന്നത്. രണ്ട് മത്സരങ്ങളടങ്ങുന്ന ടെസ്റ്റ് പരമ്പര ഇതോടെ 2-0-യ്ക്ക് സൗത്ത് ആഫ്രിക്ക തൂത്തുവാരിയിരിക്കുകയാണ്. ന്യൂസിലാൻഡിന് ശേഷമായിട്ട് ഇന്ത്യൻ മണ്ണിൽ വന്ന് ഇന്ത്യക്കെതിരെ പരമ്പര തൂത്തുവാരുന്ന രണ്ടാമത്തെ ടീമായി മാറി സൗത്ത് ആഫ്രിക്ക. 24 വർഷങ്ങൾക്ക് ശേഷമായിട്ട് ആദ്യമായിട്ടാണ് സൗത്ത് ആഫ്രിക്ക ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഒരു ടെസ്റ്റ് പരമ്പര തൂത്തുവാരുന്നത്. സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്കെതിരെ ഉയർത്തിയ 549 എന്ന വിജയലക്ഷ്യം മറികടക്കാനിറങ്ങിയ ഇന്ത്യ രണ്ടാം ഇന്നിങ്സിൽ വെറും 140 റൺസിനാണ് പുറത്തായത്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ 53 റൺസ് നേടിയ രവീന്ദ്ര ജഡേജയ്ക്ക് മാത്രമാണ് ബാറ്റിങ്ങിൽ തിളങ്ങാൻ കഴിഞ്ഞത്. ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തകർത്തത് സൗത്ത് ആഫ്രിക്കൻ സ്പിന്നറായ സൈമൺ ഹാർമറായിരുന്നു. ഇന്ത്യയുടെ 6 വിക്കറ്റുകളാണ് താരം നേടിയത്. സൈമൺ ഹാർമറിൻ്റെ പന്തുകളെ പോലും നേരിടാനുള്ള ശേഷി നമ്മുടെ ബാറ്റിംഗ് നിരയ്ക്കില്ലാതെ പോയി എന്ന് തന്നെ പറയുന്നതാകും ശരി. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ മികച്ചൊരു പാർട്ട്ണർഷിപ്പ് ഒന്നും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. 2 വിക്കറ്റ് നഷ്ടത്തിൽ 27 റൺസ് എന്ന നിലയിലായിരുന്നു അവസാന ദിനമായ ഇന്ന് ഇന്ത്യ ബാറ്റിംഗ് പുനരാരംഭിച്ചത്. എടുത്തു പറയാൻ പറ്റിയ രണ്ട് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് സായി സുദർശനും കുൽദീപ് യാദവും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പായിരുന്നു. അതിനുശേഷമായിട്ട് ഇന്ത്യക്ക് ഏറെ പ്രതീക്ഷ നൽകിയത് ഇന്ത്യൻ സ്പിൻ ഓൾറൗണ്ടർമാരായ രവീന്ദ്ര ജഡേജയുടെയും വാഷിംഗ്ടൺ സുന്ദറിൻ്റെയും പാർട്ട്ണർഷിപ്പായിരുന്നു. എന്നാൽ ഈ രണ്ട് കൂട്ടുകെട്ടിനെയും പൊളിച്ചടുക്കിയത് സൈമൺ ഹാർമറുടെ പന്തുകളായിരുന്നു. രവീന്ദ്ര ജഡേജ 53 റൺസ് നേടി ടോപ്പ് സ്കോററായി മാറിയപ്പോൾ സായി സുദർശന് 14 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. കുൽദീപ് യാദവ് 5 റൺസിന് പുറത്താകുന്നു. ഇന്ത്യൻ ക്യാപ്റ്റനായ ഋഷഭ് പന്ത് 13 റൺസ് നേടുന്നു. ധ്രുവ് ജുറേൽ 2 റൺസിന് പുറത്താകുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയാണെങ്കിൽ 0-ന് പുറത്താകുന്നു. വാഷിംഗ്ടൺ സുന്ദറിന് 16 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. ബുംറ 1 റൺസാണ് നേടിയത്. ഇങ്ങനെയാണ് ഇന്ത്യയുടെ സ്കോർ ബോർഡ് നമുക്ക് കാണുന്നത്. ഇന്നലെയാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ 13 റൺസിനും ഇന്ത്യയുടെ മറ്റൊരു ഓപ്പണറായ KL Rahul 6 റൺസിനുമാണ് പുറത്തായത്. എന്തായാലും ഇന്ത്യ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയേക്കാൾ മേധാവിത്വം സൗത്ത് ആഫ്രിക്കയ്ക്ക് തന്നെയായിരുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച് അവർ അർഹിക്കുന്ന വിജയം ഇന്ത്യക്കെതിരെ നേടിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം.
ട്വന്റി ട്വന്റിയിൽ അടിച്ചു തകർക്കുന്ന താരങ്ങളെയെല്ലാം കൂട്ടിയിണക്കി ഗൗതം ഗംഭീർ ഒരുക്കിയ ടെസ്റ്റ് ടീം ഇപ്പോൾ ഏറെ പരാജയപ്പെട്ടു നിൽക്കുകയാണ്. പ്രത്യേകിച്ച് ന്യൂസിലാൻഡും സൗത്ത് ആഫ്രിക്കയും ഇപ്പോൾ ഇന്ത്യൻ മണ്ണിൽ ഇന്ത്യക്കെതിരെ ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയത് അത് ഇന്ത്യൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് വലിയൊരു ആഘാതമായി മാറിയിരിക്കുകയാണ്. സ്വന്തം മണ്ണിൽ പോലും ടെസ്റ്റ് പരമ്പര ജയിക്കാനുള്ള പിടിവള്ളി ഇന്ത്യക്ക് നഷ്ടമായോ എന്നൊരു ചോദ്യചിഹ്നം ഇപ്പോൾ വന്നു നിൽക്കുകയാണ്. എന്തായാലും അതിനെല്ലാം ഇനി ഇന്ത്യൻ പരിശീലകനായ ഗൗതം ഗംഭീറും ഇന്ത്യൻ ടീമും മറുപടി നൽകേണ്ടതായിട്ട് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.